മലയാളികൾക്ക് ഏറെ പരിചിതനായ നടനാണ് നീരജ് മാധവ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധ നേടിയ നടനാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിൽ രാജ് പ്രഭാവതി മേനോൻ സംവിധാനം ചെയ്ത ബഡ്ഡി എന്ന സിനിമയിലൂടെയാണ് നീരജ് തൻ്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ചെറിയ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബഡ്ഡി എന്ന സിനിമയ്ക്ക് ശേഷം അതേ വർഷം തന്നെ നീരജ് അഭിനയിച്ച സിനിമകളാണ് പൃഥ്വിരാജ് സുകുമാരൻ നായകനായ മെമ്മറീസ്, മോഹൻലാൽ ചിത്രമായ ദൃശ്യം എന്നിവ. ഇരു ചിത്രങ്ങളും സംവിധാനം ചെയ്തത് ജീത്തു ജോസഫായിരുന്നു. ഇപ്പോൾ താൻ മെമ്മറീസ് സിനിമയിൽ നിന്ന് ദൃശ്യത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് പറയുകയാണ് നീരജ്. ഫിൽമി ബീറ്റിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മെമ്മറീസ് എന്നും അതിൽ ആകെ രണ്ട് സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും നീരജ് പറയുന്നു. അതിൽ ആദ്യത്തെ സീൻ കഴിഞ്ഞതും സംവിധായകൻ ജീത്തു ജോസഫ് വിളിച്ച് തൻ്റെ അഭിനയം കൊള്ളാമെന്നും വേറെ ഒരു പടമുണ്ടെന്നും പറയുകയായിരുന്നുവെന്നും നീരജ് മാധവ് പറഞ്ഞു. അങ്ങനെയാണ് താൻ ദൃശ്യത്തിൽ എത്തുന്നതെന്നും നടൻ കൂട്ടിച്ചേർത്തു. എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മെമ്മറീസ്. അതിൽ ആകെ രണ്ട് സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു വർക്ക്ഷോപ്പിലെ മെക്കാനിക്കായിട്ടാണ് അഭിനയിച്ചത്. പക്ഷേ ആ സിനിമയിൽ അഭിനയിച്ചത് ഞാനാണെന്ന് ആളുകൾക്ക് ആർക്കും മനസ്സിലായിരുന്നില്ല. അന്നാർക്കും അറിയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും മെമ്മറീസ് കാണുന്നവർ എന്നെ തിരിച്ചറിയുന്നുണ്ട്. അന്നൊന്നും എൻ്റെ പേര് പോലും ആളുകൾക്ക് അറിയില്ലല്ലോ. അതിൽ ആദ്യത്തെ സീൻ കഴിഞ്ഞതും ജീത്തു ചേട്ടൻ എന്നെ അടുത്തേക്ക് വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞു. നീ കൊള്ളാമല്ലോടാ, നിനക്ക് വേറെ ഒരു പടമുണ്ട്, അത് ഞാൻ പറയാം എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ദൃശ്യത്തിൽ എത്തുന്നത് എന്നാണ് നീരജ് മാധവ് പറയുന്നത്.